Boche Gold and Diamonds. Buy now, pay later.
കേരളത്തെ മികച്ചതാക്കുകയാണ് വികസന സദസ്സിലൂടെ സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. Block panchayat vice president PR. Kunjunni progress report മന്ത്രിക്ക് നൽകി പ്രകാശനം ചെയ്തു.
കഴിഞ്ഞ 10 കൊല്ലത്തിന്റെ ഒരു പ്രത്യേകത എന്താ? കഴിഞ്ഞ 10 കൊല്ലമാണ് കേരളത്തിൽ നയങ്ങളുടെയും പരിപാടികളുടെയും പദ്ധതികളുടെയും തുടർച്ചയുണ്ടായി. അതിനു മുമ്പ് 5 കൊല്ലം കൂടുമ്പോൾ നയങ്ങൾ മാറും. നയം മാറുമ്പോൾ നയത്തിനനുസരിച്ചിട്ടുള്ള പരിപാടി മാറും, പദ്ധതികൾ മാറും. കഴിഞ്ഞ 10 കൊല്ലം ഇതിനെല്ലാം ഒരു തുടർച്ചയുണ്ടായി. ഒരു ഉദാഹരണം ഞാൻ പറയാം. ലൈഫ് പദ്ധതി 2016-ൽ ആരംഭിച്ചതാണ്. 2025-ലും ലൈഫുണ്ട്. 5 കൊല്ലം കഴിഞ്ഞപ്പോൾ ലൈഫ് പോയില്ല. മനസ്സിലായില്ലേ? ഇനിയും ലൈഫ് ഉണ്ടാവും.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ അധ്യക്ഷനായി. സെക്രട്ടറി എ.ജെ. പ്രശാന്ത് നേട്ടങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി.കെ. മുഹമ്മദ് റവാഫ്, സ്ഥിരം സമിതി അധ്യക്ഷ വി.യു. സുമിത തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.